നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ ആർ ജെ
അവതാരകയും റേഡിയോ ജോക്കിയുമായ ആർ ജെ അഞ്ജലിക്കെതിരെ സമൂഹമാധ്യമത്തിൽ വ്യാപകമായ വിമർശനം. ആർ ജെ അഞ്ജലിയും സുഹൃത്ത് നിരഞ്ജനയും കൂടി ചെയ്ത പ്രാങ്ക് കോളാണ് വലിയ വിവാദത്തിന് കാരണമായത്. സമൂഹമാധ്യമങ്ങളിൽ നിരവധി പേരാണ് അഞ്ജലിയെയും നിരഞ്ജനയെയും വിമർശിക്കുന്നത്. ബ്യൂട്ടി പാർലർ നടത്തുന്ന സ്ത്രീയെ വിളിച്ച് മെഹന്തി ഇടുന്നതുമായി ബന്ധപ്പെട്ട അനാവശ്യമായ രീതിയിൽ സംസാരം നടത്തുന്ന അഞ്ജലിയുടെ വീഡിയോയാണ് വിമർശനത്തിന് ആധാരം. സ്വകാര്യ ഭാഗത്ത് മെഹന്തി ഇടണം, എത്രയാണ് റേറ്റ് എന്നാണ് ചോദിക്കുന്നത്. വീഡിയോ പുറത്തുവന്നതിന് പിന്നാലെ ഇവരുടെ നടപടിയെ വിമർശിച്ച് സമൂഹമാധ്യമത്തിൽ കുറിപ്പുകൾ പ്രത്യക്ഷപ്പെട്ടു. മാന്യമായ ഒരു തൊഴിലെടുത്ത് ജീവിക്കുന്ന സ്ത്രീയെ വിളിച്ച് വൃത്തികേട് പറഞ്ഞ് വെളുക്കെ ചിരിക്കുക എന്നതിനെ പ്രാങ്കായി പരിഗണിക്കാൻ സാമാന്യബുദ്ധിയുള്ള ആർക്കും തോന്നില്ല എന്നാണ് കമന്റുകളിൽ കൂടുതലും. ഇതിന് പിന്നാലെയാണ് മാപ്പ് പറഞ്ഞ് R J anjali രംഗത്ത് വന്നത്. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നുവെന്നും ആരെയും അധിക്ഷേപിച്ചിട്ടില്ല എന്നും അഞ്ജലി പറഞ്ഞു. ഇനി തന്റെ ഭാഗത്തുനിന്ന് ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നും കൂടി ആർ ജെ പറഞ്ഞു.